ഹായ് കൂട്ടുകാരെ, ഇനി നമ്മൾ വന്നിട്ടുള്ളത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കണതാണ് കേട്ടോ, നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ് ഏതാണ്, അതുപോലെ നല്ല ഷെയ്ഡ് നല്ല മഴയൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ചാൽ പോവാത്ത പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഗാർഡൻ ഭംഗിയായിട്ട് നിൽക്കണമെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ പിടിപ്പിച്ചത് അതിപ്പോൾ അറേഞ്ച് ചെയ്യാനായിട്ട് വെച്ചപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇവിടെ എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും പറയാറുണ്ട് നല്ല വെയിലാണെന്ന്. അപ്പോൾ ആ വെയിലുള്ളത് കൊണ്ടാണ് ഈ പ്ലാന്റ്സൊക്കെ ഇത്രയും യെല്ലോ കളറായിട്ട് നിൽക്കണത്. അല്ല ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ അത് ഗ്രീൻ കളറായിട്ടായിരിക്കും കേട്ടോ നിൽക്കണത്. പിന്നെ ഉള്ളത് ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്. ഇതിനകത്ത് ഇന്ന കളർ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും കളറുകളുണ്ട്. Red, pink, yellow, green, brown, orange, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫ് പാറ്റേൺസ് ആണ്. പോട്ടിൽ നല്ല നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഒരുപാട് കളറുകളായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതൊക്കെ സെയിം പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് പല പല ലീഫ് പാറ്റേൺ ആണ്. നമ്മുടെ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് നമുക്ക് സോയിലിൽ മാത്രമല്ല കേട്ടോ, വെള്ളത്തിലും വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കുറച്ച് വെയിലൊക്കെ നേരെ കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത്ര കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡൻസിൽ അറേഞ്ച് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളത്, കുട്ടികളൊക്കെ പ്ലാന്റിൻ്റെ ഇല കടിക്കാതിരിക്കുക, എടുത്ത് വായിൽ വെക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതിപ്പോൾ ഏത് പ്ലാന്റ്സ് ആയാലും, ഇപ്പോൾ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് അങ്ങനെ ഒരുപാട് പ്ലാന്റ്സിൽ അത് കുട്ടികളൊക്കെ നമ്മളിപ്പോൾ കടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തിന് നല്ലതല്ല. അപ്പം അങ്ങനെയുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗാർഡൻസ് അടിപൊളിയാക്കാനായിട്ട് ഇത്രയും നല്ല പ്ലാന്റ് വേറെ ഇല്ലയെന്ന് നമുക്ക് പറയാം.